എന്താ പരിപാടിയമ്മ?
ഗോതമ്പ് മിക്സിയിലിട്ട് നുറുക്കാണ്. നാളെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. ഗോതമ്പ് ഉപ്പുമാവ് കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ അല്ലേ?
കുഴപ്പമൊന്നുമില്ല. നനയ്ക്കണത് ഇത് നനയ്ക്കണം ആദ്യം.
ഉണ്ണി പോകണമെങ്കിലേ.
കുലാവി ഉണ്ടാക്കാം, അതിനും പറ്റൂലേ?
ഗുലാബി അല്ല, ഇപ്പൊ ചായക്കടി ഉണ്ടാക്കണം.
ഏ, അത് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടോ?
അത് അരച്ചപ്പം ഉണ്ടാക്കാൻ പറ്റുമോ ദോശ?
എന്നാലും പറ്റും, വെള്ളത്തിലിട്ട് വെച്ചാലേ. പക്ഷെ അരഞ്ഞിട്ടില്ല ചിലപ്പോൾ അല്ലേ?
കുതിർന്ന് നാളത്തേക്ക് അരക്കണം. ആ ഐഡിയ നോക്കണം നമുക്ക്.
നോക്കി നോക്കി, വെള്ളത്തിലിട്ട്.
കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം, അതുകൊണ്ട് ദോശ ഉണ്ടാക്കാൻ പറ്റും നോക്കല്ലേ?
അപ്പം നമ്മൾ ഇന്നലെ എടുത്തിരുന്നല്ലോ നമ്മളെ ഗോതമ്പിന്റെത്, രാത്രി എടുത്ത വീഡിയോ ഉണ്ടായിരുന്നു. ആ ഒരു ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയതാട്ടോ. ഇതേ ഉള്ളൂ, കഴിഞ്ഞു. 6 ഇജ്ജ് എത്രാമത്തെ വട്ടം തിന്നാണ്? ഏ, നാലല്ല, മൂന്ന് വട്ടം. മൂന്നാമത്തെ വട്ടം, മൂന്നാമത്തെ വട്ടം ഉണ്ടാക്കി. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. രസമുണ്ടോ? ഗോതമ്പൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഇതേപോലെ മിക്സിയിൽ തന്നെ ഒന്ന് നനച്ച് വെച്ചിട്ട് ഗോതമ്പ് പിന്നെ കുറച്ച് നേരം ഒന്ന് കുതിർത്താൻ വെച്ചിട്ട് പിന്നെ നല്ലോണം വെള്ളത്തിലിട്ടേക്കണ്ട, ഒന്ന് കുതിർത്തിയതിന് ശേഷം എന്താ ഇതാക്കുക, ഒന്ന് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് ഇതേപോലെ സൂചി ഗോതമ്പായി കിട്ടും ഉപ്പുമാവ്. വലിച്ചെറിയണത് ഉള്ളി കേട്ടോ, അതിൽ എറിയണതുണ്ടോ, ഇതിലൊക്കെയാണ് എറിയണത്. ഉള്ളി ഒരു ഭാഗത്ത് കൂട്ടി വെച്ചാൽ മതി കേട്ടോ. ചാരു കഴിച്ചു, ഓളും രണ്ടുവട്ടം കഴിച്ചു, ശ്രീകോട്ടൻ്റെ കൂടെ ഇപ്പം ഇരുന്ന് കഴിച്ചു. നമുക്കിനി ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, ചോറ് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
ഇത് ഉപ്പുമാവ്.
എന്താ? ഏ? ഏ? എന്താണ്? ഉബ്ബ്. ഷിബിനാണ് പറയുന്നത് ഉബ്ബ് അല്ലേ? അമ്മേന്റെ പേച്ചല്ലേ? അമ്മേന്റെ പേച്ചല്ലേ? അമ്മമ്മേന്റെ അല്ലേ? അമ്മേന്റെ ആണ്.
നമ്മുടെ അമ്മേന്റെ പേരായിരുന്നില്ലേ? അപ്പൊ ചെറിയ കുട്ടിയപ്പോ അമ്മ നമ്മളെ പോയില്ലേ? ആ പേസല്ലേ?
ആ പൈസ ചെറിയ കുട്ടികളെ രണ്ടാളും പോയ പൈസ.
ഇവിടെ
ഒരു മന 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 മന.
അപ്പോൾ തുടങ്ങിയാൽ അടുക്കള പണി. അപ്പോൾ അടുക്കള പണി എടുക്കാനും മടിച്ചാണ്ട് ഇങ്ങനെ കുത്തിരിക്കണ ഫോണിൽ നോക്കിയിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ വേഗം പോയി പണിയെടുത്തിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് malappuram thamburu vlog അടിച്ചു നോക്കി എപ്പോഴായാലും കിട്ടും. ഇനിയിപ്പോൾ എന്തെങ്കിലും പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കാണുന്നവരാണെങ്കിൽ thanks, ഓണാക്കിയിട്ടാൽ മതി കേട്ടോ. നമ്മൾ വീഡിയോ അങ്ങനെ കേട്ടോളി, വർത്താനം കേട്ടോളി, വീഡിയോ കണ്ടോളി കേട്ടോ. അപ്പോൾ പണിയെടുത്തോണ്ട് എന്താ ഓണാക്കിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പണിയെടുക്കാനും ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ കൂടെ ഫോൺ നോക്കിയിരിക്കണം എന്നെ പോലത്തെ കുറേ ആൾക്കാരുണ്ടാവും. എനിക്കങ്ങനെ കേട്ടോ, ഞാൻ എന്തെങ്കിലും പണിയെടുക്കാൻ വേണ്ടി ആകെ പരന്നതായി നിൽക്കാം. എന്നാൽ ഫോൺ ചാർജ് കുത്തിക്കട്ടെ എന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് പോയി നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്കാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫോൺ ഒക്കെ പോയി നോക്കി നമ്മളെ വ്യൂസ് എത്രയായി വല്ലതുണ്ടോ. പിന്നെ എന്നെന്നും കാണുന്ന ആൾക്കാരിതാകുമ്പോൾ പിന്നെ ഒരു സമാധാനം, 100-ൽ കൂടുതൽ പോകില്ല എന്നുള്ള വിശ്വാസത്തോടെ ഡെയിലി വീഡിയോ എടുത്ത് തുടങ്ങിയതുകൊണ്ട് പിന്നെ എനിക്കിപ്പോൾ ഒരു വിഷയമേ ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വല്ല കേയൊക്കെ ആവുമോ എന്നൊക്കെ പ്രതീക്ഷയിൽ ഞാൻ വീഡിയോ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഇടയിൽ എൻ്റെ മക്കൾ ഇതാ അങ്ങനെ വരുന്നത്, ഷിബുവും പാറും ചാരും ആദ്യമൊക്കെ കേട്ടോ.
പാറുവിടെ?
അപ്പോൾ ഇന്നത്തെ വർത്താനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ. ഇന്നത്തെ നമ്മൾ കൂട്ടാനും കണ്ടോളി, നമ്മളെ വർത്താനവും കേട്ടോളി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് അയല മീനിന് വായിൽ വരുന്നുള്ളൂ. അയല മീൻ തിന്നാനൊക്കെ പൂതിയായിട്ടോ, മത്തി അയലയൊക്കെ മീനൊന്നും കിട്ടാത്തതുകൊണ്ടേ. ഇപ്പോൾ ഞാൻ ഉണക്കമീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വെറും സിമ്പിളായിട്ടുള്ള കറിയാണ്. ഇതിൽ പുളിങ്ങയൊന്നും പിഴിഞ്ഞ് വയ്ക്കില്ല. നമ്മുടെ തക്കാളി കുട്ടപ്പനെ ഇട്ടിട്ടാണ് കേട്ടോ. 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടു. പിന്നെ സവാള അരിഞ്ഞിട്ടുണ്ട്. ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൈപ്പങ്ങ കൊണ്ടാട്ടാണ്. കൈപ്പങ്ങ അവിടെ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെക്കൻ എണീക്കണോ, ചെക്കനെ നോക്കുന്നു, ഓരോ പണിയെടുക്കുന്നതാണ്. മൂന്നാൾക്കാർ മൂന്ന് ക്യാരക്ടർ ആകുമ്പോൾ പിന്നെ പറയേണ്ടിയില്ലല്ലോ. ചെറിയ ആൾ പിന്നെ അടങ്ങിയിരിക്കുകയാണ്, അവിടെ അടങ്ങി കിടക്കുകയാണല്ലോ വിചാരിക്കും. ഞാനൊക്കെ ആദ്യമൊക്കെ ചെറിയ എൻ്റെ കുട്ടികൾ ചെറുതായിപ്പോയി, ആവോ ഒന്ന് വേഗം വലുതായെങ്കിൽ, ഒന്ന് നടന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒന്ന് അതായെങ്കിൽ ഇതായെങ്കിൽ. പിന്നെ ഇപ്പം നടക്കലല്ല നിൽക്കലല്ല, പായലാണ് രണ്ടാളും കേട്ടോ. ചാരും പാറും ഒക്കെ ഇപ്പോൾ കാണുന്നില്ല, തിരഞ്ഞ് മണ്ടണം ഇപ്പോൾ ഒരു രണ്ടാളേ. അമ്മ പണിക്ക് പോവാണ്, പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ ഉള്ളൂ. കുട്ടീനെ ചെറു എടുത്ത് പോയി നിൽക്കുമ്പോൾ പിന്നെ അവരെ കാണില്ല. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ഷിബു ആദ്യം ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഓർക്കൊരു തുണ ഉണ്ടാവും കേട്ടോ. പിന്നെ ഷിബു എവിടെ പാറു, അതേ ആദ്യം എവിടെ പാറു അങ്ങനെ ചോദിക്കും. മറ്റേത് ആ ചാരുവിനെ കാണൂല, പാറുവിനെ കാണൂല കേട്ടോ. അങ്ങനെ നോക്കാൻ അങ്ങനെ മണ്ടി നടക്കുക കളിച്ചൊക്കെ ഓരോ പിന്നെ പ്രായം അതല്ലേ. പിന്നെ ഇവിടെ ആണെങ്കിലും എന്താ പേടിക്കാനൊന്നുമില്ല. എന്നാൽ പിന്നെ പേടിക്കും വേണം. ഇന്നത്തെ കാലത്ത് പട്ടാ പകൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സ്ഥലമാണ് ഇന്നത്തെ നമ്മൾ കേരളമല്ലേ. മലയാളികളെയും വിശ്വസിക്കാൻ പറ്റില്ല, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, ഇന്ത്യക്കാരേന്ന് പറയാം. കാരണം ഓരോ വൃത്തികെട്ട ഓരോ മനുഷ്യന്മാർ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ സംഭവിക്കുന്ന ഇന്ത്യയിലുള്ള അവസ്ഥ തന്നെയല്ലേ ഭിക്ഷാടനക്കാരല്ലേ, അതും ഇന്ത്യയിലുള്ള മനുഷ്യന്മാരല്ലേ. എന്തിനാ നമ്മൾ മനുഷ്യൻ തന്നെയാണ് പറയുക. ഇന്ത്യ എന്ന രാജ്യത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഭിക്ഷാടനക്കാർ, മാഫിയകളൊക്കെ. ഇതൊന്നും ആലോചിച്ച് നോക്കില്ല, ഇതൊക്കെ എന്നാ നിൽക്കല്ലേ ഓരോരുത്തർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകണമെന്ന് ആലോചിക്കുമ്പോൾ പേടിയാണ്. ഇതൊക്കെ ഭൂമിയിൽ തന്നെയാണല്ലോ ഈ സംഭവിക്കണ ഈ ഒരു കാര്യങ്ങളൊക്കെ. എനിക്ക് പേടിയാട്ടോ കുട്ടികളെ ഇട്ടാണ് എങ്ങോട്ടേലൊക്കെ പോകുമ്പോഴായത്. അതായത് കുട്ടികൾ നമ്മൾ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുട്ടികൾ നമ്മളിട്ടാണ്ട് ചെറിയൊരു മണ്ടിക്കളിയാണ് എപ്പോഴും. എപ്പോഴും ഒരു ആടുംകുട്ടീനെ കാണാനും ആടിനെ കാണാനും പോലൊക്കെ പരിപാടിയാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ പെൺകുട്ടികളും കൂടി ആകുമ്പോഴേ തീരെ വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ് ഇന്ന്. 1.5 വയസ്സ്, 2.5 വയസ്സ്, 3.5 വയസ്സ് ഇതൊന്നും കണക്കൊന്നും ഇന്നത്തെ കാലത്തെ മനുഷ്യ മൃഗങ്ങൾക്കൊന്നും ഇല്ല. അതായത് മൃഗങ്ങളെ പറഞ്ഞിട്ട് എന്താ എന്തിനാ വെറുതെ മൃഗങ്ങളെ പറയണ്ടേ, അത്രയും ചില വൃത്തികെട്ട മനുഷ്യന്മാരുണ്ട് നമുക്ക് ചുറ്റും. പേടിയാണ്. കുട്ടികളൊക്കെ പൊന്നു പോലെ വളർത്തണം. പിന്നെ കുട്ടികളോടൊക്കെ ഞാനൊക്കെ എൻ്റെ മക്കളോട് പറയും കേട്ടോ, വേണ്ടാത്ത സ്ഥലത്ത് തൊട്ട് ആരെങ്കിലും അങ്ങനെ തൊട്ടാലോ ഇതാക്കിയാലോ പറയണം കേട്ടോ പറയും. പാറുവിനൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കണത്. അങ്ങനെ തന്നെ നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ നമ്മളെ പെൺമക്കളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. അങ്ങനെ പേടിയാണ്. ഇന്ന ആൾ തൊട്ടു എന്നിട്ട് പറയണം കേട്ടോ, അവിടെ തൊടാനയക്കരുത് കേട്ടോ, ഇവിടെ തൊടാനയക്കരുത് എന്ന് തന്നെ പറഞ്ഞ് പഠിപ്പിക്കണത് കേട്ടോ. അങ്ങനെ തന്നെ ആവണം കേട്ടോ. എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക നമ്മളെ മക്കളെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കറി ഉണ്ടല്ലേ, തക്കാളി ഉള്ളി വാട്ടി അതിനൊക്കെ ശേഷം കഴിഞ്ഞിട്ട് നമ്മുടെ ഉണക്കമീനും ഇട്ടിട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ചൂടുവെള്ളം അവിടെ തന്നെ അവിടെ ഒരു പാത്രത്തിൽ ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്ത് പച്ചവെള്ളം എടുത്തുകൊണ്ട് ഒഴിക്കരുത്, നമ്മളെപ്പോഴും ചൂടുവെള്ളം ഒഴിക്കണം നമ്മളെ കറികൾക്കൊക്കെ. അപ്പോൾ അങ്ങനെ അതും കൂടി ഒഴിച്ച് നമ്മുടെ കറി സെറ്റായി. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മൾ ഈ കറി ഒന്ന് തിളച്ച് വരണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഇടണം കേട്ടോ. കാരണം ഈ ഉപ്പ് മീനായതുകൊണ്ട്, അതായത് നമ്മുടെ ഉണക്കമീനായതുകൊണ്ട് അതിൻ്റെ ഒരു ഉപ്പ് അതിലുണ്ടാവും. അതിറങ്ങിയ ശേഷം ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്പ്പങ്ങ കൊണ്ടാട്ടം കേട്ടോ, ഇതാണ് സ്പെഷ്യൽ ഇന്നത്തെ കേട്ടോ. കയ്പ്പങ്ങ ഇഷ്ടപ്പെടാത്ത കുട്ടികളാണ് നിങ്ങൾക്ക്, നിങ്ങളെ കുട്ടികൾക്ക് ഒരു സിമ്പിളായിട്ടൊരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് വലിയ കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ വലിയ ആൾക്കാർ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്കും പറ്റും കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കായപ്പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് കുറച്ച് ആട്ടപ്പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി ആണെങ്കിൽ എന്താണ് നിങ്ങളുടെ വീട്ടിലുള്ളത് അതിട്ട് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ എന്താ ആട്ടപ്പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ വല്ല നാരങ്ങയും വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുക്കുക, പക്ഷേ നമ്മൾ അതൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. പിന്നെ ചട്ടി വെക്കുക, ഇതങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങനെ പൊരിച്ച് വറുത്തെടുക്കുക, അല്ല ഒന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു പാകത്തിനുള്ള സംഭവങ്ങൾ കുറച്ച് ഇട്ട് കൊടുക്കുക അതിൻ്റെ ഒപ്പം. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്ത് ഇത് റെഡി ആയതാണ് കയ്പ്പങ്ങ കൊണ്ടാട്ടം. ഇത് നമ്മൾ ഉണക്കാതെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ എണ്ണയിൽ ഇങ്ങനെ വറുത്തൊക്കെ കോരി ഇങ്ങനെ പൊരിച്ചെടുത്ത് നല്ല ടേസ്റ്റ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. ഇറച്ചി മീനൊക്കെ മാറി നിന്ന് പോട്ടോ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയാൽ. നിങ്ങൾക്ക് കയ്പ്പങ്ങ ഉപ്പേരി ഇഷ്ടമില്ലെങ്കിൽ കയ്പ്പങ്ങ കിട്ടുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് മസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയും രുചിയാണ് കേട്ടോ. ആ ചോറിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ എന്താ ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കയ്പ്പങ്ങ ഉപ്പേരി ഒന്നും അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാണ് ഉണ്ടാക്കൽ. ഇവിടെ വീട്ടിൽ അമ്മയ്ക്കൊക്കെ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. അപ്പോൾ ഈ ഒരു പരിപാടിയാകുമ്പോൾ കയ്പ്പങ്ങ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. കാരണം കയ്പ്പങ്ങ പപ്പടമോ മീനോ ഒന്നുമില്ലെങ്കിൽ ഇത് മതി കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും ഇറച്ചി മീനും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിപ്പോൾ കിട്ടാത്ത സമയമൊക്കെ അല്ലേ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞങ്ങൾ ഇറച്ചി മീനിനൊക്കെ വിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.